L9859 എന്ന നക്ഷത്രത്തിനെ വലം വയ്ക്കുന്ന പുതിയ ഗ്രഹം കണ്ടെത്തി യൂണിവേഴ്സിറ്റി ഡി മോൺട്രിയാലിലെ ഗവേഷകർ. ദ്രാവക രൂപത്തിൽ ജലത്തിന്റെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുള്ള ഈ ഗ്രഹത്തിന് L9859f എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. L9859 നക്ഷത്രത്തെ വലം വയ്ക്കുന്ന അഞ്ചാമത്തെ ഗ്രഹമാണ് L9859f. ഭൂമിയിൽ നിന്നും കേവലം 35 പ്രകാശ വർഷം മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രമാണ് L9859. ഇതിന്റെ സമീപത്തായി മൂന്ന് ചെറിയ എക്സോ പ്ലാനറ്റുകളെ 2019-ൽ തന്നെ നാസയുടെ ടെസ്സ് ടെലിസ്കോപ്പ് കണ്ടെത്തിയിരുന്നു. യൂറോപ്യൻ സതേൺ ഒബ്സർവേറ്ററിയുടെ എസ്പ്രസോ സ്പെക്ട്രോഗ്രാഫ് ആണ് നാലാമത്തെ ഗ്രഹത്തെ കണ്ടെത്തിയത്. ഈ നാല് ഗ്രഹങ്ങളും ഒരു നിശ്ചിത അകലത്തിൽ നിന്നാണ് തങ്ങളുടെ മാതൃനക്ഷത്രത്തെ പരിക്രമണം ചെയ്യുന്നത്. എന്നാൽ അഞ്ചാമത്തെ നക്ഷത്രമായ L9859f തന്റെ മാതൃനക്ഷത്രത്തെ സംക്രമണം ചെയ്യുന്നില്ല. അതായത് അത് നേരിട്ട് ഭൂമിക്കും നക്ഷത്രത്തിനും ഇടയിൽ വരുന്നില്ല. ഹാർപ്സ്, എസ്പ്രസോ എന്നിവ ഉപയോഗിച്ച് നടത്തിയ നിരീക്ഷണങ്ങളിൽ നിന്നും അതിന്റെ ചലനത്തിലെ തനതായ മാറ്റങ്ങൾ വിലയിരുത്തിയാണ് ഗവേഷകർ L9859f-ന്റെ നിലനിൽപ്പ് തിരിച്ചറിഞ്ഞത്. ഭൂമിക്ക് സൂര്യനിൽ നിന്ന് ലഭിക്കുന്നതിന് ഏറെക്കുറെ സമാനമായ നക്ഷത്രോർജമാണ് L9859f-ന് തന്റെ മാതൃനക്ഷത്രത്തിൽ നിന്നും ലഭിക്കുന്നത്. ഇതാണ് അവിടെ ദ്രാവക രൂപത്തിലുള്ള ജലസാന്നിധ്യം ഉണ്ടാകാം എന്ന നിഗമനത്തിന് പിന്നിൽ. ജീവസാധ്യതയിലേക്ക് വെളിച്ചം വീശുന്നതും ഇവയുടെ അടിസ്ഥാനത്തിലാണ്.